Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന കല്യാണിയുടെ അടുത്ത് ചെന്നിട്ടില്ലെന്നുള്ള കാര്യം മുത്തശ്ശൻ അറിഞ്ഞു. പിന്നെ കല്യാണിയായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ മുത്തശ്ശൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ സമയത്ത് മുത്തശ്ശി ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ കല്യാണി മോൾക്കരികിൽ നയന എത്തിയിട്ടില്ലെന്നും പിന്നെ അവളെ കണ്ടിട്ടും കുറച്ച് ദിവസമായെന്നാ കല്യാണി മോള് പറഞ്ഞതെന്ന കാര്യം മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയാം. എടോ, വണ്ടി തിരിച്ച് നയനയുടെ വീട്ടിലേക്ക് വിടാൻ പറഞ്ഞു. അങ്ങനെ ഡ്രൈവറെ കൊണ്ട് വണ്ടി തിരിച്ച് അങ്ങോട്ട് വിടുക. ഈ സമയത്താണെങ്കിൽ കനകവും അതുപോലെ തന്നെ ഗോവിന്ദേട്ടനും അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുവാണ്. നേരത്തെ ശരിക്കും പറഞ്ഞ നവ്യമോൾക്ക് നയനമോളോട് അസൂയുള്ള കൂട്ടത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അവളെ കാണാത്തതിൽ വിഷമത്തിലാണ് നവ്യ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കും കേട്ടോ. ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വണ്ടി വീണ്ടും വരുന്നത്. ആ വണ്ടിയിൽ നിന്ന് മുത്തശ്ശനും മുത്തശ്ശി ഇറങ്ങുന്നതും അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഞെട്ടി. അയ്യോ മൂർത്തി സാറ് എന്ന് പറഞ്ഞ് ഇങ്ങനെ രണ്ടുപേരും ഭയങ്കര പേടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് അവർ രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി ചെല്ലുന്നു. ഇവരൊരു ചിരിയൊക്കെ ചിരിച്ചിറങ്ങി വരുവാണ് കനകവും ഗോവിന്ദേട്ടനും. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ ഇവരെ നോക്കി നിൽക്കും. അതുപോലെ തന്നെ മുത്തശ്ശിയും തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. കനകമാണെങ്കിൽ ഉണ്ടാക്കി ചിരിച്ചുകൊണ്ടും ഇങ്ങനെ നിൽക്കുന്നു. അവരിങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഈ സമയത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് ഉരുകുക പാവം നമ്മുടെ കനക. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊന്നും ചോദിക്കുന്നുമില്ല. പെട്ടെന്ന് എന്താ സാറേ പോയിട്ട് പെട്ടെന്ന് വന്നത് എന്ന് ഗോവിന്ദൻ ഇങ്ങനെ ചോദിക്കുമ്പം ഞങ്ങളുടെ മരുമോളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ, അവളെ ഒന്ന് കാണണമെന്ന് തോന്നി എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നയനമോൾ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞായിരുന്നല്ലോ എന്ന് നമ്മുടെ കനകം വീണ്ടും പറഞ്ഞു. അപ്പോഴും മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. മോള് കല്യാണിയെ കാണാൻ പോയതല്ലേ, പോയിട്ട് ഇങ്ങോട്ട് വരില്ലേ എന്ന് ചോദിച്ചു മുത്തശ്ശി. ആ അതെ, മോളെയും കണ്ട് മോളുടെ കൂടെ ഇരുന്ന് ഭക്ഷണവും കഴിച്ചിട്ട് പോകാന്നാ കരുതുന്നതെന്ന് പറഞ്ഞപ്പം കല്യാണിയെ കാണാൻ പോയതുകൊണ്ട് ഇനി അവരൊന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും വരുന്നതെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അപ്പോൾ ആ അതെ അതെ എന്ന് കനകും. ആ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് വെയിറ്റ് ചെയ്യാമല്ലോ എന്ന് മുത്തശ്ശൻ പറയാം. ഒരു നേരത്തെ ഭക്ഷണം തരുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ അയ്യോ ഒരു ബുദ്ധിമുട്ടുമില്ല, ഇങ്ങനെയൊക്കെ എന്താ മൂർത്തി സാറ് പറയുന്നേ? പക്ഷേ നേരത്തെ പറഞ്ഞപ്പോൾ സാറും അമ്മയും ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ കൂട്ടാക്കിയില്ലല്ലോ എന്ന് കനകം ഇങ്ങനെ മുത്തശ്ശനോട് ചോദിക്കാം. അതിനുശേഷം അങ്ങോട്ട് പോയപ്പോൾ അത് ശരിയായില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞു, ഇയാൾ എന്നോട് പറഞ്ഞെന്ന് മുത്തശ്ശൻ പറയാം. അപ്പോഴാ എനിക്കും ബോധം വന്നത്, അതുകൊണ്ടാ ഞങ്ങൾ തിരിച്ചു വന്നതെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയട്ടെ എന്നും പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുവാണ് അന്നേരത്തേക്ക് നമ്മുടെ കനകം. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു വന്നതിൻ്റെ എന്തോ ബുദ്ധിമുട്ട് രണ്ടുപേരുടെ പേരുടെയും മുഖത്ത് കാണുന്നുണ്ടല്ലോ. അയ്യോ അത് പിന്നെ അത് മൂർത്തി സാറും അമ്മയും വരുമ്പോഴേ കാര്യമായിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരണ്ടേ എന്ന് കനകം ചോദിക്കാം. അപ്പം അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല, ഇവിടെ ഉണ്ടാക്കിയത് എന്തോ അത് മതി ഞങ്ങൾക്കെന്ന് മുത്തശ്ശി പറഞ്ഞു. എന്തൊക്കെയായാലും കനകയും നയനയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അത് നന്നായിരിക്കുമെന്ന് മുത്തശ്ശി പറയുക കേട്ടോ. അതെ അതെ എന്ന് മുത്തശ്ശനും അന്നേരം പറഞ്ഞു. ആ ഗോവിന്ദ, ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ടൊന്നും അല്ല വന്നത്, പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മരുമകളെ കാണണം, അവളെ കണ്ടിട്ടേ ഞങ്ങൾ പോവത്തുള്ളൂ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ മുത്തശ്ശൻ വാശി പിടിക്കാം. മോള് കല്യാണിയെ കാണാൻ പോയിട്ടുമില്ല, കല്യാണിയെ കണ്ടിട്ടുമില്ല. അപ്പോഴേക്ക് ഇവർ അയ്യോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ എന്തിനാ നിങ്ങൾ ഞങ്ങളോട് അങ്ങനെ ഒരു നുണ പറഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചപ്പം അത് പിന്നെ അല്ല, ഇനിയിപ്പോൾ കല്യാണിയെ കാണാൻ പോയ വഴി വേറെ ആരെയെങ്കിലും കാണാൻ പോയോ എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കനകം കിടന്ന് ഉരുണ്ട് കളിക്കാം. മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ കനക പറയുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം നയന മോളെ കണ്ടിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് മുത്തശ്ശൻ വാശി പിടിക്കുക. അത് പിന്നെ അത് അങ്ങനെ നിൽക്കുമ്പോൾ കനക വെച്ചാൽ സാറിനെ അമ്മയെ അകത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. സാർ എന്തൊക്കെ അറിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, കല്യാണിയുടെ കൂടെ നയന ഇല്ല എന്നറിഞ്ഞപ്പോൾ നിങ്ങൾ എന്തൊക്കെയോ മറയ്ക്കുകയാണെന്ന് തോന്നി. അതുമാത്രമല്ല, നേരത്തെ ഞങ്ങളിവിടെ വന്നപ്പോൾ നിങ്ങളുടെ സംസാരത്തിൽ നല്ല പതർച്ചയുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് തീർത്തിട്ട് പോകുന്നതല്ലേ നല്ലത് എന്ന് മുത്തശ്ശൻ ചോദിക്കുക കേട്ടോ. അത് പിന്നെ സാറും അമ്മയും വരൂ എന്ന് പറഞ്ഞ് കനകം ഇവരെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകുക. ഈ സമയത്ത് അതൊക്കെ നന്ദു നയനയെ താങ്ങി പിടിച്ച് നടത്തിക്കൊണ്ട് വരിക. അപ്പൊ ഇത് കണ്ടോണ്ട് അവർ കയറി ചെല്ലുന്നത്. അപ്പൊ നയനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോഴാണ് നയന മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണുന്നത്. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇതായിപ്പോയി മുത്തശ്ശനും മുത്തശ്ശിക്കും. കൊച്ചിനെന്താ പറ്റിയെന്ന് അറിയത്തില്ലല്ലോ. ഇവർ ആകെ ആകെ ഇതായിപ്പോയി. പെട്ടെന്ന് തന്നെ നയനയുടെ അടുത്തേക്ക് ചെല്ലുവാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി. അപ്പൊ നയന ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. മോളെ, മോക്ക് എന്താ പറ്റിയേ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുത്തശ്ശി ചോദിച്ചു. അപ്പൊ എന്തു പറ്റി മോളെ എന്ന് മുത്തശ്ശനും ചോദിച്ചു. മോൾ ഇതിനകത്ത് ഒളിച്ചിരുന്നിട്ട് എന്തിനാ കള്ളം പറയുന്നേ, എന്താ പറ്റിയേ, ഞങ്ങൾ വന്നിട്ട് എന്തുകൊണ്ട് മോള് പുറത്തേക്ക് വരാതിരുന്നേ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ചോദിക്കുവാണേ. അപ്പോൾ മോളെ, മോൾ ഇനി ഒന്നും മറച്ചു വെക്കണ്ടെന്നും മുത്തശ്ശനോടും മുത്തശ്ശിയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് കനകം പറഞ്ഞു. അവരോട് ഇനി ഒന്നും മറച്ചു വെക്കണ്ടെന്ന്. അപ്പോൾ എന്താ മോൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ, എന്താ കാര്യം, അതോ മോൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്താന്ന് ചോദിച്ചു മുത്തശ്ശൻ. ഭയങ്കര ടെൻഷനാണ് മുത്തശ്ശന്. അപ്പോൾ മൂർത്തി സാറേ, അത് പിന്നെ നയനമോൾക്ക് അസുഖമൊന്നുമില്ല എന്ന് കനകം പറഞ്ഞു കരഞ്ഞുകൊണ്ട്. മോളുടെ അമ്മായിയമ്മയ്ക്ക് ചെറിയൊരു സഹായം ചെയ്തതാണെന്ന് പറഞ്ഞു. അപ്പോഴും ഇവരിങ്ങനെ അന്തം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, എന്താ നിങ്ങളീ പറയുന്നതെന്ന് മുത്തശ്ശൻ അന്നേരം ചോദിച്ചു. ആദർശമോൻ്റെ അമ്മയ്ക്ക് കരൾ ദാനമായി കൊടുത്തത് എൻ്റെ നയനമോളാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആകാശം പിളർന്നു പോകുന്ന പോലെ ആയിപ്പോയി മുത്തശ്ശനും മുത്തശ്ശിക്കും. മോളേന്നും പറഞ്ഞ് വിളിച്ച് അവർ ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്താ മോളെ ഞാൻ ഈ കേൾക്കുന്നതെന്ന് ചോദിച്ചപ്പം ഞാനാ പറഞ്ഞത് മുത്തശ്ശി ആരോടും ഒന്നും പറയണ്ടെന്ന്. അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും വലിയ വിഷമമുള്ള കാര്യമല്ലേ. അപ്പോൾ ഇതും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ മോളെ, മോളാണ് ഈ സഹായം ചെയ്തതെന്ന് ദേവയാനി അറിഞ്ഞോ മോളെ എന്ന് മുത്തശ്ശി അന്നേരം ചോദിച്ചു. അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. അതറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ സഹായം വേണ്ടാന്ന് അമ്മ പറയില്ലേ, അതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉറപ്പായിട്ടും അത് പറയും, പക്ഷേ ഇത് ദൈവം അവൾക്ക് കൊടുത്ത ശിക്ഷയാണ് മോളെ എന്ന് മുത്തശ്ശൻ അവിടെ നിന്ന് ഇങ്ങനെ പറയുക. പിന്നെ മോള് കാരണമല്ലേ അവളിന്ന് ജീവിക്കുന്നത്, ഇതേ ഇനി തുന്നി പിടിപ്പിച്ച കരള് എടുത്തു കളയാൻ അവൾ പറയില്ലല്ലോ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. ഇപ്പോഴും അവൾ നിന്നെ വെറുക്കുകയാണല്ലോ കുഞ്ഞേന്ന് മുത്തശ്ശി അന്നേരം കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നിട്ടും നീ ഇങ്ങനെ വലിയൊരു ത്യാഗം ചെയ്തല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇത് ത്യാഗമൊന്നുമല്ല മുത്തശ്ശി, എൻ്റെ കടമയാണെന്ന് നയന പറയുക. അപ്പം അത് കേട്ടപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ നോക്കി നിൽക്കുക നയനയും. ആ സമയത്ത് പെട്ടെന്ന് ആരെങ്കിലും സഹായത്തിനൊന്നും കിട്ടിയെന്ന് വരില്ല എന്നും പെട്ടെന്ന് സർജറി നടത്തണമെന്ന് ഡോക്ടർമാർ ഭയങ്കര നിർബന്ധത്തോടു കൂടി പറയുകയും ചെയ്തു. പിന്നെ എനിക്ക് നഷ്ടമില്ലാത്തൊരു കാര്യമാണ്, അവിടെ ഞാൻ സഹായിക്കണ്ടേ എന്ന് നയന ചോദിച്ചപ്പം മോളെ മാറ്റി നിർത്തിയിട്ട് ഇപ്പം അനിയുടെ ഭാര്യയാണല്ലോ അവൾ മരുമകളായി കാണുന്നതും സ്നേഹിക്കുന്നതും, അവൾക്ക് സഹായിക്കാമായിരുന്നല്ലോ, എന്നിട്ട് അവൾ സഹായിച്ചോ എന്ന് മുത്തശ്ശൻ ചോദിക്കുക. അവള് കൊച്ചുകുട്ടിയല്ലേ എന്ന് നയന, പക്വതയും കുറവാണല്ലോ. ആണല്ലോ, അങ്ങനെയെങ്കിൽ പക്വതയുള്ള മരുമകളെ അമ്മായിയമ്മ അംഗീകരിക്കുകയല്ലേ വേണ്ടതെന്ന് മുത്തശ്ശൻ അന്നേരം ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദേട്ടൻ കയറി വന്നു. ഗോവിന്ദേട്ടൻ കയറി വന്നപ്പോൾ ഇവരുടെ സംസാരമൊക്കെ കേൾക്കുവാണല്ലോ. പെട്ടെന്ന് മുത്തശ്ശൻ ഇങ്ങനെ നോക്കുമ്പോൾ അറിഞ്ഞോ സാർ കാര്യങ്ങൾ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. അപ്പൊ കള്ളം പറഞ്ഞതിന് ക്ഷമ ചോദിക്കുകയാണെന്നും ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പോൾ എന്തിനാടോ താൻ ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നത്? ചോദിക്കണമെങ്കിൽ തന്നെ ഞങ്ങളല്ലേ അത് നിങ്ങളോട് ചോദിക്കേണ്ടതെന്ന് മുത്തശ്ശൻ. ഇതുപോലൊരു മകളെ കിട്ടി നിങ്ങൾ രണ്ടുപേരും ഭാഗ്യം ചെയ്തവരല്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കുക. ഞങ്ങൾക്ക് അതിനേക്കാളും ഭാഗ്യം ചെയ്തവരാണ് ഈ ഞങ്ങൾക്കല്ലേ ഞങ്ങളുടെ കുഞ്ഞിനെ കിട്ടിയതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനതൊക്കെ പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന നയനമോൾക്ക് കുറച്ചുകൂടി സൗകര്യം കിട്ടണം എന്ന് ബോധത്തോടെയാകും അവൻ ഈ വീട് വാടകയ്ക്ക് എടുത്തതല്ലേ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി അന്നേരം പറഞ്ഞു. അപ്പൊ അതാണമ്മേ സത്യം എന്ന് ഗോവിന്ദേട്ടൻ. മോളുടെ അമ്മായിയമ്മ മോളെ വെറുക്കുകയല്ല വേണ്ടത്, മോളെ കണ്ട് പഠിക്കുകയാണ് വേണ്ടതെന്ന കാര്യം അന്നേരം പറഞ്ഞു കൊടുക്കുക നമ്മുടെ മുത്തശ്ശനെ. അതെവിടെ പഠിക്കാൻ, അതൊന്നും പഠിക്കുകയൊന്നുമില്ല. അപ്പം അതും പറഞ്ഞ് മുത്തശ്ശൻ അന്നേരം ചെന്ന് ഗോവിന്ദേട്ടൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് ഇതിനെന്താടോ ഗോവിന്ദ തനിക്കും കനകയ്ക്കും ഞങ്ങൾ തരേണ്ടതെന്ന് നമ്മുടെ മുത്തശ്ശൻ ചോദിച്ചപ്പം ഒന്നും വേണ്ട സാർ, മോള് മടങ്ങി വരുമ്പോൾ അവൾ സമാധാനത്തോടെ ജീവിക്കാനുള്ളൊരു അവസരം കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞപ്പം ആ അവസരം ഇനി ഞാനോ ഇയാളോ അല്ല ഒരുക്കാൻ പോകുന്നത്, ആദർശ് മോനും ആദർശ് മോൻ്റെ അച്ഛനുമായിരിക്കും. അവർക്കിനി മോളില്ലാതൊരു ജീവിതം ഇല്ലടാ, അതെനിക്ക് നന്നായിട്ട് അറിയാം എന്ന് നമ്മുടെ ഗോവിന്ദനോട് മുത്തശ്ശൻ പറയാം. താൻ വാടോ ഗോവിന്ദ വന്നേന്ന് പറഞ്ഞോണ്ട് വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയത്ത് മോക്കിപ്പോൾ എങ്ങനെയുണ്ട് മോളേന്ന് മുത്തശ്ശി നയനയോട് ചോദിച്ചു. വേദനയുണ്ടോ മോളേന്ന് ചോദിച്ചു. അപ്പം ഇല്ല മുത്തശ്ശി, മുറിവൊക്കെ കരിഞ്ഞു തുടങ്ങി എന്ന് പറഞ്ഞു നയന. അങ്ങനെ നയനയുടെ കണ്ണൊക്കെ തുടച്ചു കൊടുത്ത് നയനയെ നെഞ്ചോട് ചേർക്കുക നമ്മുടെ മുത്തശ്ശി, അനുഗ്രഹമൊക്കെ വാരി കോരി കൊടുത്ത്. അങ്ങനെ ആ സംഭവം അവിടെ നടക്കുന്നു. ഈ സമയത്ത് ഇവിടെ ദേവയാനിയും ജയനും കൂടി ഇങ്ങനെ ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ ദേവയാനിക്ക് കുടിക്കാനൊക്കെ ആയിട്ട് ചായയോ മറ്റോ ഒക്കെ ഈ ജയൻ എടുക്കുക. അപ്പോഴേക്കും ദേവയാനി ആ കുട്ടിയുടെ ഫോട്ടോ വല്ലതും മൊബൈലിലുണ്ടോ എന്നെ സഹായിച്ച ആ കുട്ടിയുടെ എന്ന് ദേവയാനി ചോദിക്കുക ജയനോട്. അപ്പം ഇല്ല, ആ സമയത്ത് ഫോട്ടോ എടുക്കാനുള്ള മാനസികാവസ്ഥയിലൊന്നും ആയിരുന്നില്ലല്ലോ ദേവയാനി എന്ന് ജയൻ പറയുക കേട്ടോ. ഇനി എന്തായാലും തൻ്റെ മുറിവൊക്കെ കരിഞ്ഞ് പഴയപടിയാവാൻ കുറച്ച് സമയമെടുക്കും, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാം ആ കുട്ടിയെ കാണാനായിട്ട്. എന്താ അതുവരെ അതിനെ ശല്യം ചെയ്യണ്ടെന്ന് ജയൻ പറഞ്ഞു. അപ്പം എന്നും പറഞ്ഞ് മൂളിക്കൊണ്ട് ഇങ്ങനെ കിടക്കും. അപ്പോഴേക്കും ആദർശ് അകത്തേക്ക് കയറി വന്നു. അപ്പോൾ ആദർശ് അകത്തേക്ക് കയറി വന്ന സമയത്ത് അമ്മയും അച്ഛനും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ആദർശാണെങ്കിൽ വലിയ സന്തോഷമൊന്നും ഇല്ലാതെ കയറി വരുന്നു. അപ്പം മുത്തശ്ശനിപ്പം എന്നെ വിളിച്ചായിരുന്നു, ഉടനെ കാണണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പം അവിടെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു ജയൻ. എന്തോ അറിയില്ല അച്ഛാ, ഒന്നും കൃത്യമായി പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പം അനാമിക മോള് തിരിച്ചു വന്നില്ലേ, അതാ നവ്യയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ട് കാണത്തില്ലായിരുന്നു ദേവയാനി. ഇനി മോളെ വീണ്ടും ഓടിക്കാൻ വേറെ എന്തെങ്കിലും കാരണം ഒപ്പിച്ചോന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പം എന്തായാലും ഞാൻ പോയിട്ട് വരാമേ, ഇനിയിപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോയെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞപ്പം വരണ്ടാന്ന് പറഞ്ഞേക്ക്, ഹോസ്പിറ്റലിൽ വരുന്നത് രണ്ടാൾക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ, ഞാൻ ഇനി അവിടെ ചെന്നിട്ട് അവരൊക്കെ എന്നെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു നോക്കാം, എന്തായാലും പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോകുക. അപ്പം ആദർശ് മുത്തശ്ശനെ കാണാനായിട്ട് അങ്ങ് പോണു. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ജയൻ ദേവയാനിയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നു. നമ്മുടെ മോനെ കാണുമ്പോഴൊക്കെ എൻ്റെ വിഷമം കൂടിക്കൂടി വരിക ജയേട്ടാ എന്ന് ദേവയാനി പറയുവാണേ, പ്രത്യേകിച്ചും ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം. അതെന്താ നിനക്ക് അങ്ങനെയെന്ന് ജയൻ ചോദിച്ചപ്പം അവന് നയനയെപ്പോലൊരു പെൺകുട്ടി ആയിരുന്നില്ലല്ലോ ഭാര്യയായി വരേണ്ടിയിരുന്നത്, അവൾ എങ്ങനെയെങ്കിലും സ്വയം ഒഴിഞ്ഞു പോണേന്നാ എൻ്റെ പ്രാർത്ഥന. അങ്ങനെ പോവുകയാണെങ്കിൽ അനാമിക മോളെ പോലെ നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തണമെന്നും പറഞ്ഞുകൊണ്ട് ഈ ദേവയാനി പറയണു. അവനെയും നമ്മുടെ കുടുംബത്തെയും സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ. അപ്പോൾ നയനമോളെന്താ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ഇപ്പം സ്നേഹിക്കുന്നില്ലേ എന്ന് ജയൻ ചോദിച്ചു. അവളെയും അവളുടെ കുടുംബത്തെയും മാത്രം സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൾ അവളുടെ വീട്ടിൽ പോയി നിന്നോട്ടെ എന്ന്. ഏതായാലും ഓപ്പറേഷൻ കഴിഞ്ഞ് എന്നെ കാണാൻ വന്നില്ലല്ലോ, സമാധാനം, അത് തന്നെ വലിയ ഭാഗ്യമാണെന്ന് ദേവയാനി പറഞ്ഞപ്പം നിന്റെ ഈ സംസാരത്തിന് എന്ത് മറുപടി പറയണമെന്ന് എനിക്ക് അറിയത്തില്ല ദേവയാനി, ഞാൻ മറുപടി പറഞ്ഞാൽ അത് കൂടി പോവത്തേ ഉള്ളൂ. ഏതായാലും ഇനി നയനമോളുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയെ മരുമകളായി സങ്കല്പിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് തീർച്ചപ്പെടുത്തി പറഞ്ഞു നമ്മുടെ ജയൻ. അതുപോലെ തന്നെയാണ് ആദർശിൻ്റെ കാര്യവും. അവൻ ഇനി നയനമോളെ അല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ ഭാര്യയായി കാണുകയുമില്ല സ്നേഹിക്കുകയുമില്ല എന്നോർത്ത് നീ ഇരിക്കുകയും വേണ്ടെന്നും പറഞ്ഞ് നിന്നെ നിരാശപ്പെടുത്താനും കാര്യങ്ങൾക്കൊന്നും വേണ്ടി പറഞ്ഞതല്ല. ഞാനും ആദർശും നയനയെ വെറുക്കുകയാണെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം ഈ ഭൂമി വിട്ടു പോകുമ്പോൾ ചിലരോടൊക്കെ കണക്ക് പറയേണ്ടി വരുമെന്ന് പറയുവാണ് ജയനെ. എന്ന് വെച്ചാലേ നയനമോളെ ഇനി വെറുക്കുന്നതേ ദൈവം നിന്നയാണെന്നുള്ള കാര്യവും പറഞ്ഞ് നമ്മുടെ ജയൻ അവിടെ നിന്ന് പോയി. അപ്പോൾ ദേവയാനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ദേവയാനി ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ അവിടെ കിടക്കുവാണ്, എത്ര കിട്ടിയാലും പഠിക്കുകയല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വീട്ടിൽ നിന്നിങ്ങനെ പരസ്പരം സംസാരിക്കാം, ഇതിനു വേണ്ടി ഒരു പ്രായശ്ചിത്തം തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. പ്രായശ്ചിത്തമോ? ആ അതെ, മരുമകൾ ചെയ്യുന്നതിൻ്റെ തെറ്റിൻ്റെ പ്രായശ്ചിത്തം. ദേവയാനി സമാനതകളില്ലാത്ത തെറ്റുകളാണ് നയനമോളോട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുവാണ്. അതവൾക്കറിയില്ല എന്നും. പിന്നെ അപ്പോൾ അറിവുള്ളവരത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനുള്ള പ്രായശ്ചിത്തം നമ്മൾ ചെയ്യണ്ടേ വസുന്ധര എന്ന് ചോദിച്ചു. ആ ദേവയാനിക്ക് കരള് പകുത്തു കൊടുത്ത നയനമോള ഒരിക്കലും അവളുടെ ആയുസ്സിന് കൂട്ടുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങളോ നുണകളോ ഒന്നും പറയില്ല. പക്ഷേ ദേവയാനിയുടെ നിലപാട് അത് ദൈവങ്ങൾക്കറിയാം. അതുകൊണ്ട് അവൾക്ക് വേണ്ടി നമ്മൾ ദൈവങ്ങളോട് ക്ഷമ പറഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ കടുത്ത തീരുമാനം എടുക്കും ദേവയാനിക്കെതിരായിട്ട്.
അപ്പോഴേക്കും ആദർശ് വന്നു. അപ്പം എന്താ മുത്തശ്ശ അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞെന്നാ ചോദിച്ചപ്പോൾ, കാണണം, നിന്നെയല്ല ആ പെൺകുട്ടിയെ കാണണമെന്ന് പറഞ്ഞു. മോൻ്റെ അമ്മയ്ക്ക് കരൾ പകുത്തു കൊടുത്ത ആ പെൺകുട്ടിയില്ലേ, അവളെ ഞങ്ങൾക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അത് പിന്നെ ആ കുട്ടി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുന്നത് കൊണ്ടേ അധികം വിസിറ്റേഴ്സ് ഒന്നും വേണ്ടെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു നമ്മുടെ ആദർശ്. എനിക്കും മോൻ്റെ മുത്തശ്ശിയെയും എനിക്കും തൻ്റെ മോൻ്റെ മുത്തശ്ശിക്കും അവളെ ഒന്ന് കണ്ടാൽ മതി, ഞങ്ങൾ മാറി നിന്ന് കണ്ടോളാമെന്ന് മുത്തശ്ശൻ പറയുക. അപ്പോൾ ആദർശ് പെട്ടു. പിന്നെ അതിലുപരി ആ കുട്ടിയുടെ ഭർത്താവിനെയും അവളുടെ വീട്ടുകാരെയും ഒക്കെ ഞങ്ങൾക്കൊന്ന് കാണണമെന്നൊക്കെ മുത്തശ്ശനിങ്ങനെ ആദർശിനെ അളക്കാൻ പറയുക കേട്ടോ. അവരെ കണ്ടു എന്ന് കരുതി ആ കുട്ടിക്ക് ഇൻഫെക്ഷനൊന്നും വരത്തില്ലല്ലോ എന്നും പറഞ്ഞു. അതൊക്കെ ശരി തന്നെയാ മുത്തശ്ശ, അപ്പം ഇപ്പം തന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകണമെന്ന് മുത്തശ്ശി നിർബന്ധം പിടിക്കുകയാണ് ആദർശിൻ്റെ മുന്നിൽ. അത് പിന്നെ മുത്തശ്ശി ഇപ്പോൾ എങ്ങനെയാന്നൊക്കെ ചോദിച്ചപ്പം നിനക്ക് തിരക്കുണ്ടെന്നൊക്കെ അറിയാം, അമ്മയുടെ അരികിൽ നീയും ജയനും മാറിയും തിരിഞ്ഞ് നിൽക്കുകയല്ലേ, ആ ബോധമൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്, അതുകൊണ്ട് ആ ഫോൺ നമ്പർ തന്നാൽ മതി, ഞങ്ങൾ വിളിച്ചു ചോദിച്ചിട്ടങ്ങ് പൊയ്ക്കോളാം എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അപ്പോഴും ആദർശപ്പെട്ടു. ആ കുട്ടിയുടെ പേരെന്താ മോനെ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ മുത്തശ്ശി അതാ അത്ഭുതം, ആ അത്ഭുതമുള്ള പേരാണോ മോനെ എന്ന് മുത്തശ്ശൻ. അല്ല, ആ കുട്ടിയുടെ പേരും നയനിയെന്ന് തന്നെയാണെന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു. അവളുടെ ഭർത്താവിൻ്റെ പേര് അതും നിന്റെ പേരാണെന്ന് ചോദിച്ചപ്പം അല്ല, ഏകദേശം എൻ്റെ അതേ പ്രായം തന്നെയാണ് ആ കുട്ടിയുടെ ഹസ്ബൻഡിനും എന്ന് പറഞ്ഞപ്പം നമ്മൾ മുത്തശ്ശനും മുത്തശ്ശിയും തലയാട്ടു കേട്ടോ. ആ അയാൾക്ക് എന്താ ജോലി എന്നൊക്കെ മുത്തശ്ശൻ ചോദിച്ചപ്പോൾ ആദർശ് നിന്നങ്ങ് ഉരുകുമല്ലേ. അപ്പോൾ ജോലിയൊന്നും ഇല്ലാത്ത ആളാണോ എന്ന് ചോദിച്ചപ്പം ഉണ്ട്, ജോലിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ജോലിയില്ലെങ്കിൽ നമ്മുടെ ജ്വല്ലറിയിൽ ആ പയ്യന് നല്ലൊരു ജോലി കൊടുക്കണമെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അസുഖമൊക്കെ മാറി വരുമ്പോൾ മോൻ്റെ അമ്മയെ സഹായിച്ച പെൺകുട്ടിക്കും നല്ലൊരു ജോലി കൊടുക്കണമെന്ന് പറഞ്ഞു. ആ എന്ന് പറഞ്ഞേക്കോ ആദർശ്. ആ കുട്ടിയുടെ ഭർത്താവിനെ നമ്മുടെ കമ്പനിയിൽ MD ആക്കിയാലോ വസുന്ധരെ എന്ന് ചോദിച്ചപ്പം ആ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശി ചിരിക്കുക. എന്താടാ മോനെ നീ ഇങ്ങനെ നിന്ന് വേർക്കുന്നത്? നിന്റെ അമ്മയ്ക്ക് കരളമായി ദാനമായി കൊടുത്ത നയനയുമായി നിനക്കൊരു ബന്ധവും ഇല്ലേ? അത് അവർ നിന്റെ ആരുമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ആദർശം നിന്ന് ഇങ്ങനെ പെട്ട് നിൽക്കുമല്ലോ, ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലോ. ആദർശാണെങ്കിൽ നിന്നിങ്ങനെ ആകെ തല ചുറ്റുമ്പോൾ ഇനിയിപ്പോൾ മോൻ നിന്ന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ദേവയാനിയെ സഹായിച്ച പെൺകുട്ടിയെ കണ്ടിട്ടാണ് ഞങ്ങൾ വരുന്നത് എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോഴത്തേക്കും ആദർശം ഞെട്ടി. എന്തിനാ നീ ഇങ്ങനെ ഒരു കള്ളത്തരം ഞങ്ങളോട് പറഞ്ഞത്? അത് അവൾ ചെയ്തത് നല്ലൊരു കാര്യമല്ലേ, അത് ഞങ്ങളോട് തുറന്ന് സംസാരിക്കല്ലേ ആയിരുന്നു വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ മുത്തശ്ശനോട് മുത്തശ്ശിയോട് ഞാനത് തുറന്നു പറഞ്ഞേനെ, കുറച്ച് കഴിഞ്ഞ് പറയാനിരുന്നത് എന്ന് ആദർശ് പറയാം. പിന്നെ അതിവിടെ അറിയാൻ പാടില്ലാത്തവരായി പലരും ഉണ്ടല്ലോ മുത്തശ്ശ, സഹായം സ്വീകരിച്ച എൻ്റെ അമ്മ ഉൾപ്പെടെ പലരും അതറിയാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും മോള് ചെയ്തത് ആ ഒരു നന്മ ഈ ജന്മം മറക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് മോൾക്ക് അർഹതപ്പെട്ടത് എന്തെങ്കിലും കൊടുക്കണ്ടേ മോനെ എന്ന് ചോദിച്ചു കേട്ടോ. അത് കേട്ടപ്പം മുത്തശ്ശ അവൾക്കൊന്നും വേണ്ടെന്ന് അവൾ പറയുന്നത്.
എന്ത് കൊടുത്താലും അവൾ അതൊന്നും സ്വീകരിക്കാനും പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അതാ കൊച്ചിൻ്റെ മനസ്സിൻ്റെ വലുപ്പമാ. എന്ന് വെച്ചാൽ ഇതറിഞ്ഞ സ്ഥിതിക്ക് ആ മോൾക്ക് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ഒരു സമാധാനവും കിട്ടില്ല മോനെ എന്ന് മുത്തശ്ശി പറയുവാണേ. എന്നാൽ മുത്തശ്ശനും മുത്തശ്ശിയും എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോളാൻ പറഞ്ഞു. അതും പറഞ്ഞ് ആദർശ് അങ്ങ് പോകുമ്പോൾ, ആദർശേ, തുടക്കത്തിൽ നീ ഒരുപാട് നിന്റെ ഭാര്യയെ വെറുത്തിരുന്നു. ഞങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാ പലപ്പോഴും നീ അവളെ സ്നേഹിച്ചിരുന്നത്. അപ്പോൾ ആദർശിന് സങ്കടം വരാൻ തുടങ്ങി ഇതൊക്കെ കേട്ടപ്പോൾ. നിങ്ങൾ തമ്മിലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടായിട്ടില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞപ്പോഴും ആദർശിൽ നിന്ന് സങ്കടപ്പെടുക. അതിന് തുടക്കം ഇട്ടപ്പോൾ മാലയിടേണ്ടതായിട്ടും വന്നു. ഒരു കാര്യം ഞാൻ നിന്നോട് തർപ്പിച്ച് പറയാം. മലയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞാൽ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയും ഒക്കെ ദൈവങ്ങളാണെന്ന് തന്നെ നീ കരുതിക്കോളാൻ പറഞ്ഞു. പക്ഷേ അവർക്ക് മുകളിൽ നിന്റെ മുന്നിൽ ഒരു ദേവിയുണ്ട്. എല്ലാവർക്കും എന്ത് സഹായവും ചെയ്യുന്ന ഒരു ദേവി നയനമോള്. അവളെ നീ കളയരുത്, അവളെ നീ വേദനിപ്പിക്കരുത്. അത് മനസ്സിലാക്കി നീ അവളെ സ്നേഹിക്കുകയേ ചെയ്യാവുള്ളൂ. നീ അവളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തം ചെയ്താലും യാതൊരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ അത് നീ ചെയ്തിരിക്കണമെന്നും പറഞ്ഞ് ആദർശിനെ മുത്തശ്ശനും മുത്തശ്ശിയും ഉപദേശിക്കുക. അപ്പോൾ ആദർശം എല്ലാം സമ്മതിച്ച് അവിടെ നിന്ന് അങ്ങ് പോയി. അവൻ ആദർശം അങ്ങ് പോയപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ നിൽക്കുന്നു. ആദർശം നേരെ പോകുന്ന പൂജാമുറിയിലേക്ക്. അവിടെ പോയി തൻ്റെ ഗണപതിയെ വിളിച്ച് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാട്ടോ. അപ്പോൾ നയന ഇങ്ങനെ അവിടെ കിടക്കുന്നപ്പോൾ ആദർശ് നയനയെ കാണാനായിട്ട് വന്നു. ഈ സമയത്ത് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ആദർശ് പറഞ്ഞതിനെ പറ്റി കാര്യങ്ങളെല്ലാം ആദർശ് നയനോട് പറയാം. അപ്പോൾ എന്തിനാ ആദർശേട്ടൻ അങ്ങനെയൊക്കെ പറയാൻ പോയത്, വീട്ടിൽ ചെന്നപ്പോൾ എന്തായാലും അറിയുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇനി മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുന്നിൽ ആരും അത്ര വലിയവരൊന്നും അല്ല എന്ന് ആദർശ് നയനയോട് പറയുക. ഞങ്ങളുടെയൊക്കെ മുകളിൽ ഇനി നീയായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ കേട്ട് നയന ഇങ്ങനെ കിടക്കുമല്ലേ. ഇനിയിപ്പോൾ അതിൻ്റെ പാരിതോഷികങ്ങൾ എന്തൊക്കെ പിന്നാലെ വരുമെന്നൊന്നും പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പം ഇപ്പം തന്നെ ഞങ്ങൾ പറയാതെ ആദർശേട്ടൻ ഈ വീട് ഞങ്ങൾക്ക് വാങ്ങിത്തരാൻ പോകുന്നതെന്നും അതിൻ്റെ പിന്നാലെ ഇനി ഒന്നും വേണ്ട എന്നും നയന പറഞ്ഞു. അപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പാരമ്പര്യമായിട്ട് അനന്തപുരി തറവാട് കാശുള്ളൊരു ഫാമിലിയാണെന്നും അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് സഹായിച്ചവരെ അതിൻ്റെ ഇരട്ടിയായി നമ്മുടെ കാരണവന്മാരൊക്കെ സഹായിച്ചിട്ടേ ഉള്ളൂ എന്നും നമ്മുടെ ആദർശ് പറയുക കേട്ടോ. പിന്നെ തറവാട്ടിലേക്ക് വന്ന മരുമക്കളിൽ നിന്നോട് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു പ്രത്യേക സ്നേഹം ഉണ്ടെന്നുള്ള കാര്യമൊക്കെ ആദർശ് പറഞ്ഞു. അത് നീ വന്ന നാൾ മുതലേ അങ്ങനെ തന്നെയാണെന്നും അതിൻ്റെ കൂടെയാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നതെന്നും പറഞ്ഞു. നീ രക്തം കൊടുത്തു എന്നറിഞ്ഞപ്പോൾ തന്നെ നിനക്ക് അവരോടുള്ള നിന്നോട് അവർക്കുള്ള സ്നേഹം ഒരുപാട് കൂടി. പിന്നെ ഇപ്പം നീ ചെയ്ത സഹായം അത് അവർക്ക് ഒരിക്കലും മറക്കാനോ തള്ളിക്കളയാനോ പറ്റുന്നതല്ലെന്നും പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.